ഇപ്പം അയാൾ പിന്നെ നാക്കെടുത്ത കള്ളത്തരം പറയുന്ന ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്. പുതുച്ചേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിൻ്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്. ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ്. കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ്. ഇപ്പോൾ കള്ള വോട്ടിൻ്റെ ആളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനൊന്നും ഇപ്പം നാട്ടുകാർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ സിനിമാ സ്റ്റൈലിൽ കലുങ്കിൻ്റെ വന്നത്. ഈ പഴയ കാലത്ത് സിനിമയിലൊക്കെ പ്രണയ പിന്നെ കഥയെല്ലാം ഷൂട്ട് ചെയ്യുന്നത് കലുങ്കിൻ്റെ ഒപ്പത്തെ നായകനിരുന്ന് അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ സിനിമാ സ്റ്റൈലിൽ ഇപ്പോൾ കലുങ്കിൻ്റെ അടുത്ത് കലുങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ. ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്? ഒരു മുട്ടുസൂചിയുടെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാ? ചുമ്മാ ഇനി പിന്നെ വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചുറഞ്ഞു നടക്കുക. പാവങ്ങൾ അപേക്ഷ കൊണ്ട് ഇന്നാ അടിച്ചോടിക്കുക. അയാൾക്ക് നാട്ടുകാരുടെ പാവങ്ങളുടെയും പിന്നെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും അവരുടെ ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവുമില്ല, അയാൾ കേൾക്കുകയില്ല. നിവേദനം വാങ്ങിയിട്ട് പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കരി കർച്ചി വിട്ട് തുറച്ചവനാണ്. അപ്പം അതുകൊണ്ട് അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ, എനിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനമല്ല, ഞാൻ പഴയതുപോലെ സിനിമയെ അഭിനയിക്കാൻ പോവുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഇനിയിപ്പം അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയും 8 നിലയെ പൊട്ടും, അതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഉള്ള ജോലി വെച്ച് ഇങ്ങ് തീർക്കുന്നതായിരിക്കും നല്ലത്. വേറെ നല്ല ചെറുപ്പക്കാർ നല്ല പയ്യന്മാരുണ്ട് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ. ഇതെല്ലാം കേരളം തള്ളിക്കളഞ്ഞ ആളല്ല. ഇയാളിൽ ഇല്ലെങ്കിൽ തന്നെ അഭിനയമൊന്നും ഇല്ലല്ലോ. ശരീരത്തിൻ്റെ ഒരു തടി കാണിച്ചുള്ള കാര്യം മാത്രമല്ലേ ഉള്ളൂ. മമ്മൂട്ടി അഭിനയിക്കുന്ന പോലെ മോഹൻലാൽ അഭിനയിക്കുന്ന പോലെയോ പിന്നെ അങ്ങനെ ഒക്കെ അഭിനയിക്കുന്നതല്ലല്ലോ. അയാൾക്കൊരു ദേശീയ അടിസ്ഥാനത്തിലുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല.